റൺ ഫോർ ഹ്യൂമാനിറ്റി എന്ന സന്ദേശവുമായി മലപ്പുറം റണ്ണേഴ്സ് ക്ലബ് സംഘടിപ്പിക്കുന്ന ഏഴാമത് K G B Malappuram half marathon ഞായറാഴ്ച നടക്കുമെന്ന് സംഘാടകർ മലപ്പുറത്ത് അറിയിച്ചു.
അപ്പൊ നമ്മള് ഇവിടെ പിന്നെ മലപ്പുറം റണ്ണേഴ്സ് ക്ലബ്ബ് കഴിഞ്ഞ ആറ് വർഷം മലപ്പുറത്ത് സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന മലപ്പുറം ഹാഫ് മാരത്തൺ എന്ന പ്രോഗ്രാമിന്റെ ഏഴാമത് എഡിഷൻ, സെവൻത്ത് എഡിഷൻ പ്രോഗ്രാം ഈ വരുന്ന ഞായറാഴ്ച, മറ്റന്നാള് മലപ്പുറത്ത് വെച്ച് ഏഹ് നടക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഏഹ് മലപ്പുറം ഹാഫ് മാരത്തൺ നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് മലപ്പുറത്ത് നടക്കുന്നു. റൺ ഫോർ ഹ്യൂമാനിറ്റി എന്ന ഒരു സന്ദേശവുമായിട്ട് മലപ്പുറം റണ്ണേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഏഴാമത് K G B Malappuram half marathon മറ്റന്നാൾ.
രാവിലെ അഞ്ച് മുപ്പത് മുതൽ മലപ്പുറം കോഴിക്കോട് റോഡിലെ മച്ചിങ്ങൽ ബൈപ്പാസിന് സമീപമുള്ള ഗ്രൗണ്ടിലാണ് മാരത്തോൺ ക്രമീകരിച്ചിട്ടുള്ളത്. ഇരുപത്തിയൊന്ന്, പത്ത്, അഞ്ച്, മൂന്ന് കിലോമീറ്റർ വിഭാഗങ്ങളിലായിരിക്കും മാരത്തോൺ നടക്കുക. രാവിലെ അഞ്ച് മുപ്പതിന് ഇരുപത്തിയൊന്ന് കിലോമീറ്റർ മലപ്പുറം എസ് ഐ എം യാസിറും ആറ് മുപ്പതിന് പത്ത് കിലോമീറ്റർ ജില്ലാ collector V R Vinod I A എസും ആറ് നാൽപ്പത്തിയഞ്ചിന് അഞ്ച് kilometre K G B chairperson Vimala Vijay ഭാസ്കറും ഏഴ് മണിക്ക് മൂന്ന് കിലോമീറ്റർ മാരത്തോൺ ജനറൽ കൺവീനറും ഫ്ളാഗ് ഓഫ് ചെയ്യും. നാല് കാറ്റഗറികളിലായി കേരളത്തിനകത്തും പുറത്തുനിന്നും രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം അത്ലറ്റുകൾ പങ്കെടുക്കുന്ന മാരത്തോണിൽ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ഇവന്റ് ഗ്രൗണ്ടിൽ നിന്ന് മലപ്പുറം റോഡിലേക്ക് പ്രവേശിച്ച് കോട്ടപ്പടിയിൽ നിന്ന് വടക്കേമണ്ണ പോയി തിരികെ കിഴക്കേ തലയെത്തി വേങ്ങര റൂട്ടിൽ പ്രവേശിച്ച് കാരാത്തോട് പോയി തിരികെ വന്ന് ഇവന്റ് ഗ്രൗണ്ടിൽ സമാപിക്കും. പത്ത്, അഞ്ച്, മൂന്ന് കിലോമീറ്റർ റൺ മലപ്പുറം റോഡിലൂടെ പ്രവേശിച്ച് കിഴക്കേത്തല സർക്കിളിൽ നിന്ന് വേങ്ങര റൂട്ടിൽ പ്രവേശിച്ച് യു ടേൺ പോയിന്റിൽ നിന്നും തിരികെ ഇവന്റ് ഗ്രൗണ്ടിലേക്ക് വരുന്ന രീതിയിലാണ് റൂട്ടുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. വിജയികൾക്ക് ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസും എല്ലാ കാറ്റഗറിയിലുള്ള മൂന്ന് സ്ഥാനക്കാർക്കും പതിനഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും മൊമന്റോയും നൽകും. വാർത്താ സമ്മേളനത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് നൌഷാദ് വടക്കൻ, സെക്രട്ടറി അലി മീനാർകോഴി, treasurer K P Jayesh, K G B chief manager Pushpaja, Afeef Paravath, Fasal Melethil, Shameer Bava, Sujith എന്നിവരും പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.